ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെത്തിയിലുണ്ടല്ലോ നിറച്ചൊരു പുഴുക്കേട് വന്ന് പെട്ടേക്കാണ് കേട്ടോ. ആ പൂവുണ്ടായി നിൽക്കണ കൊലയിലുണ്ടല്ലോ ഒരു ജാതി പുഴു വന്ന് കൂട് കൂട്ടിയിട്ട് ആ പൂ പിന്നെ വിരിയാണ്ടാവുകയാണ്. ഇനിയിപ്പോൾ അതിന് നമുക്കൊരു മരുന്നടിച്ചു കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ വീഡിയോ ചെത്തിക്ക് മരുന്നടിക്കലല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ ഓർക്കിഡൊക്കെ ഉണ്ടല്ലോ നോക്കാണ്ടായിട്ട് ആകെ അലങ്കോലായി നാശമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഓർക്കിഡ് ചെടി ഉള്ളത് കേട്ടോ കുറച്ചേ ഉള്ളൂ, എല്ലാതും പോയി. അപ്പോൾ ഉള്ളതിനൊക്കെ നമുക്കൊന്ന് പറക്കി അതൊക്കെ പറിച്ച് മാറ്റി വീണ്ടും ഒന്ന് നട്ടു കൊടുക്കണം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ബിഗോണിയ നമ്മൾ ഇന്നാൾ ഒരു ഇല വെച്ച് നട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഈ ബിഗോണിയ നട്ടിട്ടുണ്ടായിരുന്നത് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം പായോ. നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബിഗോണിയയുടെ ദേ ഇല നട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ദേ തൈ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തൈയായിട്ടാണ് വന്നേക്കണേ കേട്ടോ. പക്ഷെ നമ്മൾ നട്ടിട്ടുള്ള ഇല ഇപ്പോഴും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് ഈ ഇല വെച്ച് നട്ടുപിടിപ്പിക്കില്ലേ, അങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ വേറൊരു ചെടിച്ചട്ടിയിലേക്ക് വെക്കുമ്പോൾ നല്ല ബുഷിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ബിഗോണിയ. നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കണേന്ന് ഒരു എളപ്പെടുത്ത് നട്ട് കഴിഞ്ഞാൽ അത്ര ബുഷിയാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇതുപോലെ നട്ട് കഴിഞ്ഞാലാണ് ബുഷിയായിട്ട് വരിക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്നൊരു ഇലയുടെ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അത് മണ്ണിൽ കുഴിച്ചിട്ടിട്ടാണ് ഇതുപോലെ ഇതേ മുളച്ച് വന്നേക്കണേ കേട്ടോ. നമുക്കിപ്പോൾ ഒരു വീട്ടിലൊക്കെ പോയിട്ടൊരു ബിഗോണിയുടെ തേന് ചെടി നിൽക്കണ കണ്ടാൽ കേട്ടോ, തെയ്യല്ല ചെടി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചോദിക്കില്ലേ, അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതിൽ നിന്ന് ഒരെണ്ണം പറിച്ചു തരികയെന്ന് പറയുമ്പോൾ ഇത്തിരി വിഷമമുള്ള കാര്യമല്ല, നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ. അപ്പം നമുക്ക് തേയ് ചോദിക്കേണ്ട ആവശ്യമില്ല, ഒരു ഇല ചോദിച്ചാൽ മതി. ഒരു ഇല മേടിച്ചത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബിഗോണിയുടെ തൈ കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു ചെടിച്ചട്ടിയിലേക്ക്, വലിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ട് ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിന്. ഞാനിപ്പോൾ വെറുതെ മണ്ണിലാണ് ഇതൊക്കെ നട്ട് വെച്ചേക്കണത് കേട്ടോ. ഞാൻ ഇലച്ചെടികൾക്ക് വലിയധികം കാര്യമായിട്ട് വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇതുപോലെ അങ്ങ് നട്ട് വെച്ച് കഴിയുമ്പോൾ ഇതേ നല്ല ബുഷിയായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ കേട്ടോ ഇത് നട്ടിട്ട്. ഇപ്പോൾ ദേ അത്യാവശ്യം ബുഷിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വലിയ ചെടിച്ചട്ടിയിലാവുമ്പോൾ നല്ല വലിയ ഇലയാവും കേട്ടോ. ചെറിയതിലാണ് ഇരിക്കുന്നത് വെച്ചാൽ കുഞ്ഞു ഇലയായിട്ടേ ഇരിക്കുള്ളൂ. ഇതിപ്പോൾ വലിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള ഇലയാണ് കേട്ടോ ഇത്. നല്ല വലിയ ഇലയായിട്ട് വന്നിട്ടില്ലേ. ഇങ്ങനെ ഇങ്ങനെ നട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല ബിഗോണിയയുടെ ചെടികളാക്കി എടുക്കാം. അപ്പം നമ്മൾക്ക് ഇനി തൈ മേടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എവിടെയെങ്കിലുമൊക്കെ ഒരു ബിഗോണിയ നിൽക്കണ കാണുമ്പോൾ നമുക്കൊരു ഇല മേടിച്ച് നട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് കുറേ ബിഗോണിയ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരേ ഇലയിൽ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. അത് പിടിച്ച് വലുതായി വരുമ്പോൾ നമുക്കിങ്ങനെ പറിച്ച് പറിച്ച് നട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറേ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഓർക്കിഡ് എന്തായി നോക്കാം അല്ലേ. ഓർക്കിഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയാണ് കേട്ടോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. ബയോ. നമ്മൾ കൊങ്ങിണി പുല്ല് വെട്ടിയപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതേ ബുഷിയായി വന്നിട്ടുണ്ട്, നല്ല പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിപ്പോൾ അതേ വലിപ്പം വെച്ച് തുടങ്ങി. ഇനി വീണ്ടും ഇത് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആകെ അങ്ങ് പടരും ഇത്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. പുല്ല് മുളച്ചത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുല്ലൊക്കെ നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റിൽ ഇടാം കേട്ടോ വീഡിയോ ആയിട്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ഓർക്കിഡ് എന്തായി നോക്കാം. ബാ. ചെടിച്ചട്ടീന്ന് ഇതേ കണ്ട പറഞ്ഞു പോയി. ഇത് ഇത് പറഞ്ഞു പോയിട്ടൊരു കുഞ്ഞു വേരുമല ഇപ്പോൾ ഇത് ഞണ്ടി കിടക്കണേ. എന്നിട്ട് ഇതിലിതേ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് പറിച്ച് നടാം അല്ലേ. കണ്ട നമ്മുടെ ഓരോ ഓർക്കിഡിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ശ്രദ്ധിക്കാണ്ടായപ്പോൾ ആകെ പോയി. നമുക്കിതെല്ലാം ഒന്ന് പറിച്ച് മാറ്റിയെടുക്കാം ആദ്യം. നമ്മളിനി നടാൻ പോണത് ചകിരിയിലാണ് കേട്ടോ. ഈ ചകിരി നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ആദ്യം ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടൊക്കെ നടാറ്. ഇപ്രാവശ്യം കട്ട് ചെയ്തിട്ടൊന്നുമില്ല. നമുക്കിതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വെച്ചിട്ടേ ചകിരിയുടെ ഷേപ്പിൽ തന്നെ വെച്ചിട്ട് അതിലേക്ക് ഈ തേക്കൾ ഇറക്കിയിട്ട് ചെറിയ ഈ ഓട് പീസൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ ഈ ഓർക്കിഡിലത്തെ ഉണങ്ങി പോവാത്ത കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങോട്ട് എടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് കളയാം.
കുറേ ഓർക്കിഡിൻ്റെ കൊമ്പുകൾ നമ്മുടെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾക്ക് നടാനുള്ള കൊമ്പുകളൊക്കെ അത്യാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതിലത്തെ നല്ലതൊക്കെ എടുത്തിട്ട് ബാക്കിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നടാല്ലേ. നമ്മളിപ്പോൾ നടൽ മാത്രമാണ് കേട്ടോ കാണിക്കണുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യാനുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതേ പഴയ ആ ചെടിച്ചട്ടിയിൽ തന്നെയാണ് നടാൻ എടുത്തേക്കണത്. നമുക്കിപ്പോൾ അതിലേക്ക് ഈ ചകിരി ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ പറിച്ച് മാറ്റി വെച്ചിട്ടുള്ള തേക്കുകളുണ്ടല്ലോ, അത് അതിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഇതിലേക്ക് വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ അതിലേക്ക് പെട്ടെന്ന് ഒന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിടി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് മണ്ണൊന്നും ഇട്ട് കൊടുക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ കല്ലും കട്ടയൊക്കെ ഇടുന്ന കാരണം വേഗം നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ അങ്ങോട്ട് ചോർന്ന് പോവില്ലേ. അപ്പോൾ കുറച്ച് ദിവസമെങ്കിലും നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ ഒന്ന് തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആ തണ്ടിനൊരു നനവ് കിട്ടി, തണ്ട് വേഗം ഒന്ന് വേരോടിക്കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങി പോവൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മളുടെ ഓർക്കിഡിൻ്റെ തണ്ട് ഉണങ്ങി പോവൊന്നുമില്ല. ആ വേരുമ്മലല്ലേ അത്രയും ദിവസം അത് ഞണ്ടി കിടക്കുന്നുണ്ടായിരുന്നേ, എന്നിട്ടത് ഉണങ്ങി പോകാണ്ട് കിടക്കല്ലായിരുന്നോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നും ഉണങ്ങി പോവൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ച് ചകിരിച്ചോറ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളതിൽ നമ്മൾ നമ്മൾ നേരത്തെ പറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കല്ലും കട്ടയൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ഇഷ്ടികയുടെയും ഓടിൻ്റെയും പിന്നെ കരിക്കട്ടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീണ്ടും അതിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചകിരിച്ചോറൊക്കെ വെച്ച് നട്ട് ഉറപ്പിച്ചതിന് ശേഷം നമ്മളുടെ ചെടി നമ്മൾ ഇളകുണ്ടോയെന്ന് നോക്കണം കേട്ടോ. കാറ്റത്ത് ആടാനൊന്നും പാടില്ല. നമ്മുടെ ചെടി നല്ല കട നന്നായിട്ട് ഉറച്ചിരിക്കണം. ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകതയാണ്, കട നന്നായിട്ട് ഉറച്ചിരുന്നാലാണ് അത് നന്നായിട്ട് വേരോടി നല്ല പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എല്ലാത്തിലും ഇതുപോലെ നട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഓർക്കിഡ്. ഓർക്കിഡിനെ നമ്മൾ കുഞ്ഞുങ്ങളെ പോലെ നോക്കണം എന്നാണ് ഓർക്കിഡ് സംരക്ഷിക്കുന്ന ഓരോ വീഡിയോകളിലും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഞാനധികം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇപ്പം നമ്മുടെ ഓർക്കിഡ് ഈ അവസ്ഥയിലായത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു ആറേഴ് കൊല്ലം മുമ്പുള്ള ഓർക്കിഡാണ്. ഞാൻ കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ ഇതുപോലെ പറിച്ച് മാറ്റി വെക്കാറൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കാണ്ടായപ്പോൾ ആകെ ഇതുപോലെ നശിച്ചു പോയതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിനെ പറിച്ച് മാറ്റി നട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നനച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോൾ ദിവസത്തിലൊരു പ്രാവശ്യമൊക്കെ നനച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് വേരൊക്കെ പിടിച്ചു എന്ന് കാണുമ്പോൾ നമുക്കതിലേക്ക് ചെയ്യേണ്ട ഒരു വളമാണ്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. നമുക്കിതിലേക്ക് മെയിനായിട്ട് ചെയ്യേണ്ട വളം എന്ന് പറയണത് പശുവിൻ്റെ ചാണകം അല്ലെങ്കിൽ മൂത്രമോ നമ്മൾ ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് ചാണകക്കുഴിയിലുണ്ടാവുമല്ലോ, ആ വെള്ളം നമ്മൾ തെക്കി കൊണ്ടുവരിക. എന്നിട്ട് ആ വെള്ളം നമുക്ക് എടുത്ത് വെച്ചിട്ട് അതിനെ ഡെല്യൂട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിലും വെറുതെ ഒന്ന് തെളിച്ച് കൊടുത്താലും മതി കേട്ടോ. ആ തണ്ടുമ്മലൊക്കെ ആയിട്ടും ആ ചകിരിയിലും തണ്ടുമ്മലൊക്കെ ആയിട്ട് ഇങ്ങനെ തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവിടാൻ ഏറ്റവും നല്ലൊരു വളമാണ് ഈ പശുവിൻ്റെ ചാണകവും മൂത്രമൊക്കെ ആയിട്ടുള്ള വെള്ളം തെക്കിക്കൊണ്ടുവന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഡെല്യൂട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ ഈ പറഞ്ഞ വളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഞാൻ ആകെ കൂടെ ചെയ്യാറുള്ളൊരു വളം എന്ന് പറയണത് ഇതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് അതൊക്കെ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ലതാണ് കേട്ടോ. എനിക്ക് ഓർക്കിഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നേക്കാളും കൂടുതൽ എൻ്റെ ഏട്ടനാണ് ഇഷ്ടം. ഇതിലൊരുപാട് പൂക്കൾ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ അതിനേക്കാളും പ്രത്യേകത ആ പൂവുണ്ടായി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മാസം എങ്ങനെ പോയാലും ഒരു മൂന്ന് മാസമെങ്കിലും ആ പൂ വിരിഞ്ഞ് നിൽക്കും, കൊഴിഞ്ഞു പോവില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മളുടെ എല്ലാ ഓർക്കിഡും ദേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വളങ്ങൾ പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ അത് ചെയ്യാം. ഇപ്പം നമ്മളിതേ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ നടുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാറ്റത്ത് ആടാൻ പാടില്ല ഇതിൻ്റെ കട എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിത് എല്ലാതും ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഗാർഡനിൽ പുല്ല് വെട്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ garden എങ്ങനെയായിരുന്നു എന്നും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുല്ലൊക്കെ മുളച്ചപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് കാണണ്ടേ. അപ്പോൾ അതേ നമ്മൾ പുല്ല് വെട്ടിയതിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ആകെ ഉണങ്ങി മരുഭൂമി പോലെയായിരുന്നു അല്ലേ കിടക്കണ്ടായിരുന്നത്. ആകെ ഒരു ഉണങ്ങി ആകെ എന്തോ ഒരു അവസ്ഥയിലായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ എൻ്റെ ഈ garden ഇങ്ങനെ കാണുമ്പോൾ. പുല്ല് പച്ചപ്പൊന്നും ഇല്ലാതെ എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം അതേ നല്ല പച്ചപ്പായിട്ട് നമുക്ക് തളിർത്ത് വന്നിട്ടുണ്ട് നമ്മുടെ പുല്ലൊക്കെ കേട്ടോ. ഇപ്പൊ പുല്ലൊക്കെ മുളച്ച് വന്നപ്പോൾ നമ്മുടെ garden കാണാൻ നല്ല ഭംഗിയില്ലേ. പുല്ലൊക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ മുളച്ച് വരാനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഇപ്പം കാണാനല്ലേ ഭംഗി, നേരത്തെ കാണാൻ ഒരു ഭംഗി ഉണ്ടായില്ല അല്ലേ പുല്ല് വെട്ടിയതിന് ശേഷം. ഇപ്പം നല്ല ഭംഗി വന്നു നമ്മുടെ garden കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.